നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ അധ്യാപകൻ ഒരു മനഃശാസ്ത്രജ്ഞൻ കൂടി ആകേണ്ടതിൻ്റെ കാര്യമെന്താണ് എന്ന് നമുക്ക് ചിന്തിക്കാം. ഒരു അധ്യാപകൻ എന്നത് വെറും അധ്യാപനത്തിൻ്റെ ചുമതല വഹിക്കുന്നയാളല്ല, അദ്ദേഹം ഒരു മനഃശാസ്ത്രജ്ഞൻ കൂടിയാണ്. കുട്ടികളുടെ മനസ്സാക്ഷിയും മാനസിക വളർച്ചയുടെയും മൂല്യബോധത്തിൻ്റെയും കാരുണ്യമായ കെട്ടിട ശില്പിയാണ് അദ്ദേഹം. കുട്ടികൾ കുട്ടികളോട് ഒരാൾ സ്നേഹത്തോടെയും കരുണയോടെയും പെരുമാറുമ്പോഴാണ് അവർ മികച്ച രീതിയിലേക്ക് വളർന്നു വരുന്നത്. അധ്യാപകൻ ഓരോ കുട്ടിയെയും മനസ്സിലാക്കുകയും അവരിൽ ആത്മവിശ്വാസം വളർത്തുകയും വേണം. ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു എന്നൊരു വാക്ക് കുട്ടിയുടെ ജീവിതം മുഴുവനായി മാറ്റിമറിക്കും. ഒരു അധ്യാപകൻ കുടുംബാംഗത്തെ പോലെ സ്നേഹമുള്ളവനാകണം, കൗൺസിലറെ പോലെ കേൾക്കുന്നവനാവണം, നേതാവിനെ പോലെ പാത കാണിക്കുന്നവനാകണം, സുഹൃത്തിനെ പോലെ മനസ്സിലാക്കുന്നവനാകണം. പഠനം മാത്രമല്ല, മാനവിക മൂല്യങ്ങളും സഹനവും സമത്വവും സമർപ്പണവും കുട്ടികൾക്കിടയിൽ വിതറേണ്ടത് അധ്യാപകൻ്റെ കടമയാണ്. ഒരു കുട്ടി ക്ലാസ്സിൽ മോശമായി പെരുമാറുമ്പോൾ ശാസിക്കുകയും അവനെ നേർവഴി കാണിച്ചു കൊടുക്കുകയും അനുസരിപ്പിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് അധ്യാപകനാണ്. പക്ഷേ അതുപോലെ കുട്ടിയുടെ വേദന മനസ്സിലാക്കി നീ നല്ലവനാണ്, നിനക്ക് ഇനിയും മുകളിലേക്ക് ഉയരുവാൻ സാധിക്കും എന്ന ആത്മവിശ്വാസം നൽകുകയും വേണം. ചില നാഴികക്കല്ലുകൾ പോലും കാലം മറക്കും. പക്ഷേ ഒരു അധ്യാപകൻ തൻ്റേതായ സ്നേഹത്താലും കരുണയാലും മനസ്സിലാക്കലിലൂടെ ഒരു കുഞ്ഞു മനസ്സിൽ ഊർജം വിതറുമ്പോൾ അത് കാലത്തിനോ വ്യക്തികൾക്കോ ഒന്നും മായ്ച്ചു കളയാനാവില്ല. ധാരാളം നല്ല പുസ്തകങ്ങൾ വായിച്ച് വളർന്നൊരു അധ്യാപകനാകുക എന്നത് അല്ല നാം ലക്ഷ്യമാക്കേണ്ടത്. ഒരു കുട്ടിയുടെ ഹൃദയം വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു നല്ല അധ്യാപകനാകുക എന്നതായിരിക്കണം ലക്ഷ്യം. അപ്പോഴാണ് ഒരു അധ്യാപകന് ധാരാളം ശിഷ്യസമ്പത്ത് ഉണ്ടാകുന്നത്. അധ്യാപകൻ എന്ന പദം എന്നത് ഒരു പദമല്ല, ഒരു ദൗത്യമാണ്. A teacher affects eternity. He can never tell where his influence stops. Henry ആഡമിൻ്റെ ഈ വാക്കുകൾ എപ്പോഴും നാം ഓർക്കേണ്ടതാണ്. ഒരു അധ്യാപകൻ കുട്ടികളുടെ ഭാവിയെ നിർണ്ണയിക്കുന്നത് വലിയ ഒരു ശക്തിയാണ്. അതിനാൽ കുട്ടികളോട് ശ്രദ്ധയോടും മനസ്സോടും കരുണയോടും പെരുമാറേണ്ടത് അത്യാവശ്യമാണ്. ഓരോ അധ്യാപകനും എങ്ങനെയാകണം? കുട്ടികളിൽ വിശ്വാസം വളർത്തുന്ന ഒരു സുരക്ഷിതനായ ഒരു രക്ഷിതാവായിട്ട് അദ്ദേഹം മാറണം. നീ ഒരു ചെറിയ തെറ്റ് ചെയ്തു, പക്ഷേ നീ വളരെ നല്ലവനാണ്, നീ ജീവിതത്തിൽ വിജയിക്കാനുള്ളവനാണ് എന്ന് പറയുമ്പോഴാണ് കുട്ടികൾ ആത്മവിശ്വാസത്തോടെ മുന്നേറുന്നത്. ഓരോ കുട്ടിയുടെയും കഴിവ്, താല്പര്യം, പഠനശൈലി എന്നിവ വ്യത്യസ്തമാണ്. അതിനെ മാനിച്ചാണ് അവരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ക്ലാസ്സിൽ ജീവിത അനുഭവങ്ങൾ ചേർത്ത കഥകൾ പോലെയുള്ള പാഠങ്ങൾ അവതരിപ്പിക്കുമ്പോൾ വിദ്യാർത്ഥികൾ ആകർഷിക്കപ്പെടും. സംശയം ചോദിച്ച കുട്ടിയെ അപമാനിക്കാതെ മറിച്ച് പ്രശംസിക്കുക. നിനക്ക് ചിന്തിക്കാനുള്ള താല്പര്യമുണ്ട്, അതാണ് നിന്റെ കഴിവ് എന്ന് പറയുക. അധ്യാപകൻ കഠിനഹൃദയനായിരിക്കാൻ ഒരിക്കലും പാടില്ല. വാക്കുകൾ എപ്പോഴും ഉറച്ചതും സ്നേഹപൂർവവുമായിട്ടായിരിക്കണം. കുട്ടി വേദനയിലാണെങ്കിൽ അവനെ കേൾക്കുക. അവൻ അസം അസംതൃപ്തിയിലാണെങ്കിൽ അവൻ്റെ കാരണം മനസ്സിലാക്കുക. കുട്ടിയെ സഹതാപത്തോടെയും സ്നേഹത്തോടെയും വിളിച്ച് തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന ചോദ്യം അവൻ്റെ നാളത്തെ ശീലങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കും. കുട്ടികൾ പലപ്പോഴും അവരുടെ വീട്ടിലോ സാമൂഹിക ജീവിതത്തിലോ ഉണ്ടായ ബുദ്ധിമുട്ട് ക്ലാസ്സിൽ പ്രകടിപ്പിക്കും. അവൻ്റെ ശാരീരിക വളർച്ച, ഹോർമോൺ മാറ്റങ്ങൾ, പ്രഷർ തുടങ്ങിയ കാര്യങ്ങളെ അധ്യാപകൻ ആണ് മനസ്സിലാക്കേണ്ടത്. ശിക്ഷിക്കേണ്ടവരെ ശാസിച്ചും കാരണങ്ങൾ മനസ്സിലാക്കി താല്പര്യത്തോടെയും കൈകാര്യം ചെയ്യുക. ആത്മഹത്യാ പ്രവണത, മാനസിക സമ്മർദ്ദം എന്നിവ ഇപ്പോൾ സ്കൂളുകളിൽ അതിശയകരമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ക്ലാസ്സിൽ പരസ്പര സഹകരണത്തിന് പ്രാധാന്യം നൽകുക. തല്ല്, കുത്തുവാക്ക്, ബുള്ളിയിങ് ഇവ ഒരിക്കലും അനുവദിക്കരുത്. നിശബ്ദരായ കുട്ടികൾക്കും ക്ലാസ്സിൽ അവസരം നൽകുക. കുട്ടിയുടെ സ്വഭാവം മുഴുവൻ സ്കൂളിൽ മാത്രം നന്നാക്കിയെടുക്കാനുള്ളവയല്ല. വീട്ടിലെ സാഹചര്യങ്ങളും കുട്ടിയുടെ പ്രവൃത്തിയിലും സ്വഭാവത്തിലുമെല്ലാം കാര്യങ്ങൾ ഇടപെടുന്നു. അധ്യാപകരും മാതാപിതാക്കളും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നല്ല ഫലങ്ങൾ ലഭിക്കുന്നത്. ജീവിതത്തിൽ വിജയിക്കാനുള്ള മാർഗങ്ങൾ പഠിപ്പിക്കേണ്ടത് പാഠപുസ്തകത്തിൽ നിന്ന് മാത്രമാകരുത്. മാതൃഭൂമിയെ സ്നേഹിക്കുക, സമൂഹത്തിന് സേവനം ചെയ്യുക, സഹപാഠികളെ ആദരിക്കുക, ഇവയെല്ലാം അധ്യാപകർ തന്നെ മാതൃകയായി കാണിച്ചു കൊടുക്കുക. ഒരു നല്ല അധ്യാപകൻ കേൾക്കുന്നവനാകണം, കരുണയുള്ളവനാകണം, കരുത്തുറ്റ നേതാവാകണം. കുട്ടിയുടെ ജീവിതത്തിൽ വെളിച്ചം തെളിയിക്കുന്ന ഒരു നല്ല മാതൃകാ പുരുഷനാകണം. ഇങ്ങനെയുള്ള സമീപനങ്ങൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുട്ടികളെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഓരോ കുട്ടിയും ഒരേ രീതിയിൽ പഠിക്കുന്നവരാകുകയില്ല. എനിക്ക് നിന്നിൽ വിശ്വാസമുണ്ട് എന്നൊരു വാക്യം പലപ്പോഴും കുട്ടിക്ക് വലിയ ഊർജം നൽകുന്നു. ക്ലാസ്സിൽ മോശമായി പെരുമാറുന്ന കുട്ടിയോട് നീ നല്ല കുട്ടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നത് ശാസനയേക്കാൾ ഫലം നൽകുന്നതാണ്. അതുകൊണ്ട് ഒരു നല്ല അധ്യാപകൻ കുട്ടികളിൽ നല്ലവരെയും ആത്മവിശ്വാസമുള്ള വ്യക്തികളെയും വളർത്തുന്ന ഒരു മനഃശാസ്ത്രജ്ഞൻ കൂടി ആയി മാറണം എന്ന് പറയേണ്ടതില്ലല്ലോ. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ആധികാരികമായി പറയാൻ പറ്റുന്ന ഒരു വിഷയമാണിത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഞാൻ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.